ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. തലേ ദിവസം നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി, മന്തി, നെയ്ച്ചോറ് ഒക്കെ ബാക്കിയായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മളത് ചൂടാക്കി കഴിക്കും അല്ലേ? പലരും പല രീതിയിലായിരിക്കും അത് ചൂടാക്കുണ്ടാവുക. ചിലർ ചട്ടിയിലിട്ടിട്ട് ചൂടാക്കി കഴിക്കും, മറ്റു ചിലർ ഓവനിൽ വെച്ചിട്ടും ചൂടാക്കി കഴിക്കും. എന്നാൽ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു രീതിയിൽ നിങ്ങൾ ആ ചോറ് ചൂടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ ചോറ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ചൂടോട് കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഞാനിവിടെ ഈ ഒരു കുക്കറിലാണ് ചോറ് ചൂടാക്കി എടുക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുക്കറിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിക്കാൻ കാരണം ഇവിടെ കുറച്ച് കൂടുതൽ ചോറുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചോറ് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് വെള്ളം വെക്കുക. ആദ്യം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൽ ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് റൈസ് ഇട്ടതിന് ശേഷം അതിന് മുകളിലായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ ടോപ്പിൽ ബാക്കിയുള്ള റൈസും കൂടെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ചൂടാക്കി എടുക്കുക. ഇനി കുക്കർ മൂടി വെച്ച് ഗ്യാസിൽ വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു വിസിലടിക്കണ വരെ വേവിച്ചെടുക്കുക. അപ്പോൾ ചോറ് നല്ല വെന്ത ചോറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ പിറ്റേ ദിവസം ചൂടാക്കുന്ന ടൈമിൽ അതിനനുസരിച്ചിട്ട് വെള്ളം വെച്ചാൽ മതി കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ട് ഒരു വിസിലടിക്കണ വരെ നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് ആവി കയറിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഇതിപ്പോൾ കുറച്ച് വേവ് കുറവുണ്ടായിരുന്നു, അത് കാരണം കൊണ്ടാണ് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടിക്കണ വരെ വേവിച്ചെടുത്തത്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ഇത് നമ്മൾ ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ ചോറ് പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തലേ ദിവസത്തെ ബിരിയാണിയൊക്കെ ചൂടാക്കി കഴിഞ്ഞാൽ ആ ചിക്കൻ്റെയും റൈസിൻ്റെ എല്ലാ ഭാഗത്തേക്കും കറക്റ്റ് ചൂടെത്തുകയും ചെയ്യും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് സെക്കൻഡ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ വീട്ടിൽ അരിപ്പൊടി, ഗോതമ്പ് പൊടി, മൈദപ്പൊടിയൊക്കെ വെച്ചിട്ട് ദോശ തയ്യാറാക്കാറില്ലേ? അപ്പം അതിൻ്റെ ബാറ്റർ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളൊരു ടിപ്പ് കാണിക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലോട്ട് ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1.5 കപ്പോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്റർ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും അതിന് മുകളിലായിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം അടിച്ചെടുക്കുന്ന സമയത്ത് ജസ്റ്റ് ആദ്യം ഒന്ന് പൾസ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ബാറ്റർ നമുക്ക് പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. ഒട്ടും കട്ട കെട്ടാണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ മാവിലോട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണ സമയത്ത് കട്ട കെട്ടാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ കട്ട ഉടച്ചെടുക്കാനും കുറേ ടൈം എടുക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നല്ല സ്മൂത്ത് ആയിട്ടുള്ള ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ ഈ മാവ് അടിച്ചെടുക്കുന്ന സമയത്ത് അതിലല്പം വെളിച്ചെണ്ണയും കൂടെ കൂട്ടിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് ദോശക്ക് നല്ല മയവും അതുപോലെ ആ വെളിച്ചെണ്ണൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും.
ഇനി മൂന്നാമത്തെ ടിപ്പ് പരിചയപ്പെടാം. നമ്മൾ വീട്ടിൽ ചിക്കന്, ബീഫ്, മട്ടന്, ഫിഷ് ഒക്കെ വാങ്ങിക്കുന്ന ടൈമിൽ ഫ്രീസറിൽ സൂക്ഷിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലം അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വെക്കാൻ പറ്റും. അതായത് നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് ഫ്രീസറിൽ സൂക്ഷിക്കുന്ന ഫിഷൊക്കെ പിന്നീട് എടുത്ത് ഉപയോഗിക്കുന്ന ടൈമിൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ പോയ പോലെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇനി നാലാമത്തെ ടിപ്പിലോട്ട് പോവാം. അപ്പോൾ നാലാമത്തെ ടിപ്പ് ഫിഷ് ക്ലീനിങ് ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മത്തിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ മീനൊക്കെ നല്ല ഫ്രഷ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു തലൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ നല്ല റെഡ് കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രഷ് മീനാണെന്നാണ് കേട്ടോ പറയുക. നമ്മൾ മീനൊക്കെ വാങ്ങിച്ച് അകത്തെ കിച്ചണിലുള്ള വാഷ് ബേസിൽ നിന്ന് അത് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ ആ ഒരു പുറത്തെ ഷെല്ല് റിമൂവ് ചെയ്യുമ്പോൾ അത് തെറിച്ച് നമ്മുടെ ഡ്രസ്സിലോട്ടും കൗണ്ടർ ടോപ്പിലോട്ടും ചുമരിലോട്ടൊക്കെ തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തെറിക്കാണ്ട് അത് നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ടാപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ താഴെ കാണിച്ചിട്ട് അതിൻ്റെ പുറത്തിട്ട് ആ ഒരു ഷെല്ലുണ്ടല്ലോ, നമ്മൾ അതിന് ഇവിടെ ചെളുക്കുക എന്നാണ് കേട്ടോ പറയുക. നിങ്ങൾ ആ ഒരു ഷെല്ലിന് എന്താ നിങ്ങളുടെ നാട്ടിൽ പറയുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് ഇതുപോലെ ടാപ്പ് ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തെറിക്കാണ്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ കത്തിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട്, അതായത് ആ ഷാർപ്പായിട്ടുള്ള ഭാഗം അല്ലാണ്ട് അതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് അതിൻ്റെ ഷെല്ല് റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് വളരെ പെട്ടെന്ന് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ടാപ്പ് ഓപ്പൺ ചെയ്ത് ഫിഷ് ക്ലീൻ ചെയ്യുമ്പോൾ ഒത്തിരി വെള്ളം വേസ്റ്റ് ആയി പോകണമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പാത്രത്തിൽ നിറച്ചും വെള്ളം എടുത്തിട്ട് അതിലോട്ട് നമ്മുടെ കൈയും ഫിഷും മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെച്ച് അതിൽ വെള്ളത്തിൽ വെച്ചിട്ട് ആ ഒരു ഫിഷിൻ്റെ ഷെല്ല് റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ദേഹത്തോട്ട് തെറിക്കാണ്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാത്രത്തിലാണ് വെള്ളം എടുത്തത്. പക്ഷേ കുറച്ചും കൂടെ വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലോട്ട് നമ്മുടെ കൈയും ഫിഷും മുക്കി വെച്ചിട്ട് ഫിഷ് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫിഷ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വേസ്റ്റൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ അതിൻ്റെ തല മുതൽ വയറിൻ്റെ ഒരറ്റം വരെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്തുള്ള വേസ്റ്റൊക്കെ ഈ ഒരു ടാപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുനിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
ഇതിപ്പോൾ ഞാനിവിടെ കുറച്ച്
വലിയ മത്തി ആയതുകൊണ്ടാണ് അതിൻ്റെ തല കൂടെ എടുത്തത്. ചെറിയ മത്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ തലയൊക്കെ ഒഴിവാക്കിയിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുക. എന്താണെങ്കിലും നമ്മൾ അതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ ടാപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉൾഭാഗം നമുക്ക് നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇനി ടിപ്പ് നമ്പർ 5, നമ്മൾ ഈ പഴംപൊരിക്കൊക്കെ ഉള്ള മാവ് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് സെറ്റാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 1.25 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ കറക്റ്റ് നോക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് ആവശ്യമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പഴം പഴംപൊരിക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര, ലാസ്റ്റ് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഈ മാവ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾ മൈദ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ വെള്ളം ചേർത്ത് കൊടുക്കാൻ. പഴംപൊരിക്കുള്ള മാവിൽ വെള്ളം കൂടാനും കുറയാനും പാടില്ല. കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. അപ്പോൾ നിങ്ങൾ ആവശ്യമെങ്കിൽ പിന്നീട് ഇങ്ങനെ അടിച്ചെടുക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ നമ്മുടെ പഴംപൊരിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് റെഡിയാക്കേണ്ടത്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പകരം ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രം മതി കേട്ടോ. മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി പഴംപൊരിക്കുള്ള പഴം കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ പഴത്തിൻ്റെ തൊലി കളയാണ്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ തൊലിയോട് കൂടി പഴം കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് തൊലി റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എത്ര പഴുത്ത പഴമാണെന്നുണ്ടെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് ഷേപ്പിൽ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേസമയം നമ്മൾ തൊലി കളഞ്ഞിട്ട് പഴം കട്ട് ചെയ്തെടുക്കുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ നിന്ന് പഴം വഴുക്കി പോകാനും അതിൻ്റെ ആ ഒരു കത്തി പാളി പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ് കേട്ടോ പഴം കട്ട് ചെയ്തെടുക്കാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലൊരു ടിപ്സ് വീഡിയോ ഷെയർ ചെയ്യണത്. അതുകൊണ്ട് തന്നെ വെറും 5 ടിപ്സ് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കണു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടിപ്സ് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം കേട്ടോ. ഇൻഷാല്ലാ നിങ്ങൾ ഷെയർ ചെയ്യുന്ന ടിപ്സിൽ പുതിയ വല്ലതും ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ ഇതുവരെ അറിയാത്ത പുതിയ ടൈപ്പ് ടിപ്സ് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് എന്ത് തന്നെ ആയിക്കോട്ടെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു പക്ഷേ പലർക്കും അറിയാത്തതായിരിക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ടിപ്സ് വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനിയും ഇതുപോലുള്ള ടിപ്സ് നമ്മുടെ ചാനലിൽ ഇൻക്ലൂഡ് ആക്കണോ വേണ്ടേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.